അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മകൾ, കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവിയെ കുറിച്ച് അറിയണ്ടേ നമുക്ക്? ഇൻഷാ അല്ലാഹ് നല്ലൊരു മദ്ഹ് ഫാത്തിമ ബീവിയെ കുറിച്ച് പാടുന്നത് കേട്ടിട്ട് ഹബീബായ തങ്ങളുടെ പുന്നാര മകളുടെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നുപോയി നോക്കാം.
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിത നൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂവിതൾ ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ മകൾ ഫാത്തിമ ബീവിയുടെ ചരിത്രം, ജീവിതം എല്ലാവർക്കും, എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃക തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ ഇടയിലൂടെ നടക്കുന്നത്, ഒരു ലജ്ജയുമില്ലാതെ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നടക്കുന്നത്, ഹറാമുകളെല്ലാം കാണിച്ചുകൊണ്ട് നടക്കുന്നത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെയാണ് ഫാത്തിമ ബീവിയെ മാതൃകയാക്കേണ്ടത്. നമുക്ക് ഫാത്തിമ ബീവിയുടെ ആ ചരിത്രത്തിലേക്ക് കടന്നു ചെല്ലാം. മുത്തുനബിയുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മകൾക്ക് വിവാഹപ്രായമായപ്പോൾ തെരഞ്ഞെടുത്തത് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെയാണ്. മാതൃകാപരമായ ദാമ്പത്യം ആരെയും കരയിപ്പിക്കും ഫാത്തിമ ബീവിയുടെ അവസാന സമയങ്ങൾ. അലി റളിയല്ലാഹു അൻഹു ഒരു ദിവസം വീട്ടിലേക്ക് ചെന്നപ്പോൾ ഫാത്തിമ ബീവി തകൃതിയായി വീട്ടുജോലികൾ ചെയ്ത് തീർക്കുകയാണ്. മക്കളായ ഹസൻ ഹുസൈനെ കുളിപ്പിക്കുന്നു, തല തോർത്തി കൊടുക്കുന്നു, വസ്ത്രം ധരിപ്പിക്കുന്നു. ഇതിനിടയിൽ തന്നെ ഖുബൂസും ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ മക്കളുള്ള എല്ലാ ഉമ്മമാരുടെയും അവസ്ഥ ഇത് തന്നെയാണല്ലോ. പക്ഷേ അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ടുവെങ്കിലും കണ്ട ഭാവം നടിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒന്ന് കാണുമ്പോഴേക്ക് സ്നേഹം കൊണ്ട് പൊതിയുന്ന ആളാണ് ഫാത്തിമ ബീവി. ഇന്ന് എന്ത് പറ്റിയാവോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫാത്തിമ, എന്നെ കണ്ടിട്ടും ഇതുവരെ മിണ്ടാതിരുന്നതെന്തേ? ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ. കേട്ടയുടനെ ഫാത്തിമ ബീവി ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു വിരുന്ന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മക്കളെയും നിങ്ങളെയും തൽക്കാലം കൂട്ടാൻ പറ്റില്ല.
നബി തങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി അലി റളിയല്ലാഹു അൻഹുവിനെയാണല്ലോ ദാമ്പത്തിക ജീവിതത്തിലേക്ക് വരനായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. എത്ര വലിയ നല്ല ദാമ്പത്തിക ജീവിതമാണ് അലിയാരുടെയും ഫാത്തിമ ബീവിയുടെയും. സ്നേഹം കൊണ്ട് പൊതിഞ്ഞ ജീവിതം, പരസ്പര ബഹുമാനം കൊണ്ട് പൊതിഞ്ഞ ജീവിതം. ഇന്നത്തെ സ്ത്രീകളും പുരുഷന്മാരും കണ്ടുപഠിക്കേണ്ട ഒരു ദാമ്പത്തിക ജീവിതം തന്നെയാണ് തീർച്ചയായിട്ടും അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഫാത്തിമ ബീവിയുടെയും ദാമ്പത്തിക ജീവിതം. അങ്ങനെ തകൃതിയായിട്ട് ജോലി ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സമയം കിട്ടാതെ ഇങ്ങനെ തകൃതിയായി ജോലിയിൽ ഇങ്ങനെ ഏർപ്പെട്ട് കൊണ്ടിരിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ സാധാരണ വരുമ്പോൾ ഫാത്തിമ ബീവി എന്നെ ആലിംഗനം ചെയ്ത് സന്തോഷങ്ങൾ പങ്കുവെക്കാറുണ്ട്, ഇന്നെന്തേ ഒന്ന് മിണ്ടാതെ ജോലിയിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഭർത്താവ് ഭാര്യയോട് ചോദിക്കുകയാണ്. അപ്പോ ഉടനെ തന്നെ ഫാത്തിമ ബീവി ആ ജോലി തിരക്കിനിടയിൽ, ഞാൻ ചെറിയ ജോലി തിരക്കിലാണ്, ഈ ഒരു യാത്ര പോവാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളെയും മക്കളെ ഒന്നും കൂട്ടാൻ പറ്റൂല എന്ന് അലി റളിയല്ലാഹുവിനോട് പറയുകയാണ് ആ ധൃതിക്കിടയിൽ. അപ്പോ ഇത് നമ്മുടെ ഭാര്യമാരാണ്, ഇന്നത്തെ കാലഘട്ടത്തിലുള്ള സ്ത്രീകളാണ് തൻ്റെ പുരുഷനോട് ഭർത്താവിനോട് ഈ ഒരു കാര്യം പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും കോപം, ദേഷ്യം കൊണ്ട് നമ്മൾ തിരിച്ച് കയർത്ത് സംസാരിക്കും. എന്നോടും മക്കളോടും പറയാതെ നിനക്ക് എങ്ങോട്ടാണ്, എന്ത് ചെയ്യാനാണ് നീ പോകുന്നത് എന്ന രീതിയിലൊക്കെ പുരുഷന്മാര്, ഭർത്താക്കന്മാര് ഭാര്യമാരോട് ദേഷ്യപ്പെടും, ചിലപ്പം തല്ലൊക്കെ ചെയ്യും അല്ലേ. പക്ഷെ ഇവിടെ അലി റളിയല്ലാഹു അൻഹു വളരെ സൗമ്യനായിട്ട് കാര്യങ്ങൾ ചോദിച്ചന്വേഷിക്കുകയാണ്. നമുക്ക് മദ്ഹിന്റെ ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള ആ വരികളൊന്ന് കേട്ടതിന് ശേഷം വീണ്ടും വിഷയത്തിലേക്ക് വരാം.
ദീൻ വിളി കേട്ട് ജ്വാലയായി ഫാത്തിമ, ദീൻ വിളി കേട്ട് ജ്വാലയായി ഫാത്തിമ, ധീരതയാലേ ശോഭിതം ഫാത്തിമ, ദൂതരേ തൂമൊഴിക്കുത്തരം ഫാത്തിമ, ദാനമായി ജീവിതം നൽകിയ ഫാത്തിമ, ആകെയും ലോകം വാഴ്ത്തിടും ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി, പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ.
ദേഷ്യം പിടിക്കാതെ തന്നെ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നമ്മളെങ്ങാനുമായിരുന്നുവെങ്കിൽ അടിയും ചീത്തയുമൊക്കെയായി രംഗം വഷളാക്കിയേനെ. പണ്ഡിതന്മാർ ആവർത്തിച്ച് പറയുന്നതും ഇതുകൊണ്ടാണ്, ഈ ദാമ്പത്യത്തിൽ നമുക്ക് മാതൃകയുണ്ടെന്ന്.
ഖിയാമത്ത് നാളാവുന്നത് വരെ ഞാൻ മടങ്ങി വരില്ല. ഇടിവെട്ടേറ്റതുപോലെ മറുപടി. അലി റളിയല്ലാഹു അൻഹു സ്തംഭിച്ചു നിൽക്കുന്നു. എന്താ ഫാത്തിമ ഈ പറയണേ? നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞത്? കണ്ണ് നിറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി പറയുന്നു, ഞാൻ എൻ്റെ ഉപ്പാനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. ഒരുപാട് കാലമായില്ലേ കാണാൻ പൂതിയായി പെരുത്തെന്നും ഞാൻ നിന്നെ കാത്തിരിക്കുകയാണെന്നും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, അതായത് ഫാത്തിമ ബീവിയുടെ ഉപ്പ സ്വപ്നത്തിൽ മോളോട് പറയുകയാണ്. ഇത് കേട്ടതോടെ അലി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. ഫാത്തിമ ബീവിയും. ആകാശം കറുത്തു, ഭൂമി പിടച്ചു. ജീവനേക്കാൾ പ്രണയിച്ച പ്രിയതമ എന്നെ വിട്ടു പോവുകയാണ്. എന്ത് പറയണമെന്ന് അറിയാതെ വിറങ്ങലിച്ച് നിൽക്കുന്നുണ്ട് അലി റളിയല്ലാഹു അൻഹു. വിതുമ്പിക്കൊണ്ട് സ്വയം വേവലാതിപ്പെടുകയാണ് അലി റളിയല്ലാഹു അൻഹു. എല്ലാവരും പിരിയേണ്ടവരാണ്. നീ പോയാൽ പിന്നെ ഞാൻ എങ്ങനെയാണ്? ഞാൻ ഇല്ലാത്തതുപോലെയാണ്. നീ ഇല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും? തനിക്ക് നല്ല രണ്ട് മക്കളെ സമ്മാനിച്ച, കൊടും ദാരിദ്ര്യത്തിലും പരിഭവങ്ങൾ പറയാതെ കൂടെ നിന്നവൾ, അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ ഞങ്ങളെല്ലാം സ്നേഹിക്കുന്ന പുന്നാര നബിയുടെ മകൾ. അലി റളിയല്ലാഹു അൻഹു ദുഃഖത്തിന്റെ കൊടുമുടി കയറുകയാണ്. ഫാത്തിമ ബീവി മക്കളെ വിളിച്ച് രണ്ടുപേരെയും മടിയിലിരുത്തി. ഇതൊന്നും അറിയാതെ നിഷ്കളങ്കമായി ചിരിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ മുഖത്ത് നോക്കിയപ്പോഴേക്കും ഫാത്തിമ ബീവി പൊട്ടിക്കരഞ്ഞു. ഞാൻ പോയാൽ പിന്നെ ആരാ എൻ്റെ മക്കളെ കുളിപ്പിക്കുക, ഉടുപ്പിച്ചു തരിക എന്നും പറഞ്ഞ് തുരുതുരാ ചുംബിച്ച് കരയുകയാണ് ഫാത്തിമ ബീവി. വീടാകെ മൂകത, ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ഇതൊക്കെ കേട്ട് നെഞ്ചു പൊട്ടി വേദനിക്കുകയാണ് ഭർത്താവായ അലി റളിയല്ലാഹു അൻഹു. മരണം വരുമെന്നറിയാം, പക്ഷെ ഇത്രമേൽ പ്രിയപ്പെട്ടവരുടെ വിയോഗം താങ്ങാൻ കഴിയില്ല. കവിൾ നനഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, നീ പോവുകയാണല്ലേ? നാളെ നിന്റെ ഉപ്പയെ കണ്ടുമുട്ടുമ്പോൾ എനിക്കും തങ്ങളെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരാൻ ആഗ്രഹമുണ്ടെന്നും തങ്ങൾ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കരുതെന്നും പറയണം. പിന്നെ നിന്റെ മഹത്വം പൂർണ്ണമായി മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്നെ പറ്റി പരാതി പറഞ്ഞേക്കരുത്. ഞാനൊരു പാവമാണ്. എല്ലാം പൊരുത്തപ്പെട്ടു തരണം. നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ നന്മകളില്ലാതെ ഞാൻ വിഷമിക്കുമ്പോൾ ഈ പാവത്തെയും പരിഗണിക്കാൻ മുത്തുനബിയോട് പറയണം. ചങ്ക് പൊട്ടിപ്പോകുന്ന ഈ വാക്കുകൾ പറഞ്ഞ് അലി റളിയല്ലാഹു അൻഹു കണ്ണീർ വാർക്കുന്നു. ഇതൊക്കെ കേട്ട് താങ്ങാനാവാതെ വിതുമ്പിക്കരയുകയാണ് ഫാത്തിമ ബീവി. ഓ അലിയാർ തങ്ങളെ, എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
മാങ്കുഴൽ നേരിൻ ചേരി ഫാത്തിമ, മാങ്കുഴൽ നേരിൻ ചേരി ഫാത്തിമ, മാനസം ഖൈറിൽ തീർത്തൊരാൾ ഫാത്തിമ, മാതൃക മങ്കയായി വാണതും ഫാത്തിമ, മുത്തൊളി തങ്ങളെ പിരിശമീ ഫാത്തിമ, മുസ്തഫ നൂറിൻ ഇഷ്ടമീ ഫാത്തിമ. പാൽനില പുഞ്ചിരി തൂകുമാ സുന്ദരി, പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ.
ഞാൻ മരിച്ചാൽ എന്നെ കഫൻ ചെയ്യുന്നതും മറമാടുന്നതും നിങ്ങൾ തന്നെ ആയിരിക്കണം. ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾ വല്ലാതെ വിഷമിക്കും, അനാഥരാകും. അതുകൊണ്ട് യത്തീം മക്കളെ കണ്ടാൽ പ്രത്യേകം പരിഗണിക്കണം. കൂടെ എന്നെയും ഓർക്കണം, എനിക്കും പൊരുത്തപ്പെട്ട് തരണം. പിന്നെ എൻ്റെ പുന്നാര മക്കളായ ഹസൻ ഹുസൈനെ ഒരിക്കലും തല്ലരുത്. ഫാത്തിമ ബീവി തുടർന്നു, ഞാൻ ഉപ്പയെയും ആകാശത്തിലെ മലക്കുകളെയും കണ്ടിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ എൻ്റെ പാത്രത്തിൽ സൂക്ഷിച്ച ഒരു പേപ്പറുണ്ട്, അതൊന്ന് കൊണ്ടുവരാമോ? അലി റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നതും ഫാത്തിമ ബീവി പറഞ്ഞു, എന്നെ മറമാടുമ്പോൾ ഈ പേപ്പറും കൂടി എന്നോട് ചേർത്ത് വെക്കണം. നിങ്ങൾ അതിലേക്ക് നോക്കാൻ ശ്രമിക്കരുത്, പരമരഹസ്യമാണിത്. എനിക്കത് പറഞ്ഞു തരണമെന്ന് അലി റളിയല്ലാഹു അൻഹു. പ്രിയനെ, നമ്മുടെ കല്യാണത്തിന് മുമ്പ് എന്നോട് ഉപ്പ ചോദിച്ചു, 400 ദിർഹം മഹറിന് നിന്നെ അലിക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിനക്ക് തൃപ്തിയാണോ? എനിക്ക് അലിയാർ തങ്ങളെ തൃപ്തിയാണ് ഉപ്പ, ദിർഹമിനെ ഞാൻ തൃപ്തിപ്പെടുന്നില്ല. ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു, സ്വർഗവും അതിലുള്ള മുഴുവനും ഫാത്തിമ ബീവിക്ക് അള്ളാഹു മഹറാക്കിയിരിക്കുന്നു. എന്നിട്ടും ഫാത്തിമ ബീവി വിടുന്ന മട്ടില്ല. എനിക്ക് തൃപ്തിയായില്ല, മഹദി പ്രതികരിച്ചു. പിന്നെ എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സൗമ്യമായി ചോദിച്ചു. അങ്ങയുടെ ഉമ്മത്തിന്റെ ശഫാഅത്ത് എനിക്ക് ഉറപ്പ് തരണം. എന്റെ ഉപ്പ അതാണല്ലോ ഏറ്റവും കൂടുതൽ ചിന്തിച്ചിട്ടുള്ളതും. ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു പേപ്പറുമായി വന്നു. അതിൽ ഉമ്മത്തിന് ശഫാഅത്ത് ഉണ്ടെന്നും എഴുതിയിട്ടുണ്ട്. ഞാനതും കൊണ്ട് മഹ്ശറയിൽ വരും, റബ്ബിന്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യും. അന്ത്യനാളിൽ ഒരാൾ വിളിച്ചു പറയുമത്രേ, ഓ സമൂഹമേ, ഫാത്തിമ ബീവി സിറാത്ത് കടക്കുന്നത് വരെ നിങ്ങളുടെ കണ്ണുകൾ അടക്കണം. ജീവിതകാലത്ത് അവർ അത്രയും സൂക്ഷിച്ചവരാണ്. ഓർമ്മകളും വിരഹവും പറഞ്ഞ് കണ്ണീർ വാർക്കുകയാണ് രണ്ടുപേരും. പെട്ടെന്ന് ഫാത്തിമ ബീവി തന്റെ പരിചാരികരോട്, ഇനി ആരെയും റൂമിലേക്ക് കടത്തിവിടരുത്, ഞാൻ ദിക്ർ സ്വലാത്ത് ചൊല്ലിക്കിടക്കുകയാണെന്നും പറഞ്ഞ് മുത്തുനബി ഉപയോഗിച്ച സുഗന്ധവും പുരട്ടി ഒരു തുണി കൊണ്ട് മുഖവും മറച്ച് കണ്ണടച്ച് കിടന്നു.
തിങ്കളായി ലങ്കും മങ്കയായി ഫാത്തിമ, തിങ്കളായി ലങ്കും മങ്കയായി ഫാത്തിമ, തിന്മകൾ പാടെ നീക്കിയ ഫാത്തിമ, അങ്കന സംഗമിൽ റാണിയായി ഫാത്തിമ, ആഖിറം നാളിലും മാനിതം ഫാത്തിമ, ഓർമ്മയില്ലെന്നും മിന്നിടും ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി, പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ.
സമയമായി. ഫാത്തിമ ബീവി ഈ ലോകം വെടിയുന്നു. അള്ളാഹു റൂഹ് പിടിക്കാൻ കൽപ്പിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യവും നടപ്പു ശൈലിയും ഒത്തിണങ്ങിയ പുന്നാരമകൾ യാത്രയാവുന്നതറിഞ്ഞ് ആകാശം കരഞ്ഞു, ഭൂമി പിടച്ചു, സർവ്വ ജീവജാലങ്ങളും വിതുമ്പുന്നു. പെട്ടെന്ന് മദ്രസയിൽ പോയിരുന്ന ഹസനും ഹുസൈനും തിരികെ വന്നു. ഉമ്മീ, ളുഹ നിസ്കരിക്കാൻ സമയമായി, എഴുന്നേൽക്ക്. പൊന്നുമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞതെന്നറിയാതെ പിന്നെയും വിളിച്ചു കൊണ്ടിരിക്കുകയാണ് ആ നിഷ്കളങ്ക ബാല്യങ്ങൾ. ഉമ്മയുടെ മുഖമക്കന നീക്കി നോക്കിയപ്പോൾ അന്തരീക്ഷമാകെ പ്രഭാമയം. വേദനയോടെ അവർ മനസ്സിലാക്കി, ഇല്ല, ഇനി ഉമ്മ തിരിച്ചു വരില്ലെന്ന്. രണ്ടുപേരും വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അയൽവാസികളും നാടൊന്നാകെ വഫാത്ത് താങ്ങാൻ കഴിയാതെ വിതുമ്പുകയാണ്. വിവരമറിഞ്ഞ് അലി റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് പ്രിയതമയുടെ മുഖത്ത് നോക്കി കരയുമ്പോൾ പണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ സ്വർഗത്തിലും നിന്റെ ഭാര്യയായിരിക്കും. അലി റളിയല്ലാഹു അൻഹു തന്നെ മയ്യത്ത് പരിപാലനം നടത്തി. ജീവിതകാലത്ത് അന്യപുരുഷന്മാർ ആരും ഫാത്തിമ ബീവിയുടെ ഔറത്ത് കണ്ടിട്ടില്ല. മരണസമയത്തും അങ്ങനെ തന്നെ. അള്ളാഹു ഫാത്തിമ ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട് നമ്മ നന്നാക്കട്ടെ. കൂട്ടുകാരെ, മരണസമയത്തും നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മാത്രം വാശി പിടിച്ച, ജീവിതം മുഴുവനും അന്യരെ കാണാതെ സൂക്ഷ്മത പുലർത്തിയ, ഭർത്താവിന്റെ ഇല്ലായ്മകളിൽ വല്ലായ്മ പറയാതെ കൂടെ നിന്ന പൊന്നുമ്മ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് മാതൃകയാണ്. സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മകൾ ഫാത്തിമ ബീവി ജീവിതത്തിൽ വളരെ നിഷ്കളങ്കതയാർന്ന ഒരു ജീവിതമായിരുന്നു. വളരെ സൂക്ഷ്മതയോടെ ജീവിച്ച ഒരു ജീവിതം തന്നെയായിരുന്നു. അന്യപുരുഷന്മാർക്ക് ശരീരം കാണിച്ചു കൊടുക്കാതെ വളരെ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച സുന്ദരിയായ ഹബീബായ തങ്ങളുടെ പുന്നാര മകള് തന്റെ ഭർത്താവിനെ വിട്ടു പിരിയുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സന്തോഷം, അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവിയും അത്രയും കണക്റ്റഡ് ആയിരുന്നു. അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാത്തിലും ഭർത്താവിൻ്റെ ഇല്ലായ്മയിൽ, അതായത് ഭർത്താവിൻ്റെ കയ്യിൽ പണമില്ലാതിരിക്കുമ്പോൾ എനിക്ക് ഇത് വാങ്ങിച്ചു തരണം, ഇത് വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്യാതെ ഭർത്താവിൻ്റെ കൂടെ നിന്ന ഒരു നല്ല ഭാര്യയായിരുന്നു ഫാത്തിമ ബീവി.
നമുക്കൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു പാഠമാണ് ഫാത്തിമ ബീവിയുടെ ചരിത്രം തന്നെ. ഇന്നത്തെ ജനറേഷനിലുള്ള പെൺകുട്ടികളൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു ജീവിതം തന്നെയാണ് ഫാത്തിമ ബീവിയുടേത്. ദാമ്പത്തിക ജീവിതത്തിൽ തീർച്ചയായിട്ടും കൊണ്ടുവരേണ്ട ഓരോ കാര്യങ്ങൾ തന്നെയാണ് അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഭാര്യ ഫാത്തിമ ബീവിയുടെയും ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും. എങ്കിൽ ദാമ്പത്തിക ജീവിതം വളരെ സന്തോഷപൂർണമായിരിക്കും തീർച്ചയാണ്. ഫാത്തിമ ബീവിയെ എത്രത്തോളമാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിട്ടുള്ളത്. തങ്ങളുടെ കരളിന്റെ കഷ്ണമാണ് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അലി റളിയല്ലാഹു അൻഹുവിനൊന്നും താങ്ങാൻ കഴിയുന്നില്ല. കാരണം അത്രക്കും ജീവനായിരുന്നു ഫാത്തിമ ബീവി. എന്ത് കഷ്ടപ്പാടിലും ഭർത്താവിൻ്റെ കൂടെ നിന്ന ഒരു ഭാര്യ പെട്ടെന്ന് യാത്ര പോകുമ്പോൾ, വിട പറയുമ്പോൾ, അതും ചെറുപ്രായത്തിൽ തന്നെ വിട പറഞ്ഞു പോകുമ്പോൾ ഏത് ഭർത്താവിനാണ് സഹിക്കുക?